dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 12 വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് ആദായനികുതി അടക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ആദായനികുതി റിട്ടേൺ സമർപ്പിക്കേണ്ട തീയതി അടുത്തെത്തിയിരിക്കുകയാണ്. 2024-25 സാമ്പത്തിക വർഷത്തിലെ ആദായനികുതി റിട്ടേണുകൾ സമർപ്പിക്കുവാനുള്ള അവസാന തീയതിയാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. 2025-26 വർഷത്തേക്ക് നീട്ടിയിരിക്കുന്നതാണ് ഈ തീയതി. അതുകൊണ്ട് തന്നെ ഇനി ഈ തീയതി നീട്ടാൻ സാധ്യതയില്ലാത്തതിനാൽ കൃത്യവും സമയബന്ധിതവുമായ സമർപ്പണങ്ങൾ ഉറപ്പാക്കുവാൻ ശേഷിക്കുന്ന ദിവസങ്ങൾ ഉപയോഗിക്കുവാനാണ് എല്ലാവരെയും IT വകുപ്പ് ഓർമ്മിപ്പിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പുതിയ ITR filing അവസാന തീയതിക്ക് ശേഷം വൈകുന്നത് പിഴകളും പലിശ നിരക്കുകളും ഈടാക്കുവാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഈ പ്രക്രിയകൾ സമയബന്ധിതമായി പൂർത്തിയാക്കണം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ITR file ചെയ്യുന്നതിനുള്ള അവസാന തീയതി 2025 ജൂലൈ 31 ആയിരുന്നു. എന്നാൽ പിന്നീട് 2025 സെപ്റ്റംബർ 15 വരെ നീട്ടി. എന്നാൽ ഓഡിറ്റുള്ളവർക്കും ഓഡിറ്റുള്ള പാർട്ട്ണർഷിപ്പ് കമ്പനികളിലെ പാർട്ട്ണർമാർക്കും ഒക്ടോബർ 31 വരെ ആദായനികുതി റിട്ടേൺ ഫയൽ ചെയ്യാൻ സമയമുണ്ട്. എങ്കിലും വ്യക്തിഗത നികുതിയും പ്രൊഫഷണലുകളുടെ നികുതിയുമൊക്കെ ഫയൽ ചെയ്യാൻ സെപ്റ്റംബർ 15 വരെ മാത്രമേ അവസരം ലഭിക്കുകയുള്ളൂ. സെക്ഷൻ 139(1) പ്രകാരം ഒറിജിനൽ റിട്ടേൺ സമർപ്പിക്കേണ്ട അവസാന തീയതിയിൽ നികുതിദായകർക്ക് വീഴ്ച സംഭവിച്ചാൽ വൈകിയ ആദായനികുതി റിട്ടേൺ ഫയൽ ചെയ്യാം. അത്തരമൊരു റിട്ടേൺ 2025 ഡിസംബർ 31 വരെ മാത്രമേ സമർപ്പിക്കുവാനും പരിഷ്കരിക്കുവാനും കഴിയൂ. എന്നാൽ ഇതിന് നിരവധി പിഴകൾ IT വകുപ്പ് നിങ്ങളിൽ നിന്ന് ഈടാക്കും. സെക്ഷൻ 234A പ്രകാരം അടയ്ക്കാത്ത നികുതി തുകയ്ക്ക് പ്രതിമാസം 1% നിരക്കിൽ അല്ലെങ്കിൽ ഭാഗികമായി പ്രതിമാസം പലിശ നൽകാൻ ഒരാൾ ബാധ്യസ്ഥനായിരിക്കും. കൂടാതെ സെക്ഷൻ 234F പ്രകാരം മൊത്തം വരുമാനം 5 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ 5000 രൂപയും മൊത്തത്തിലുള്ള വരുമാനം 5 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ 1000 രൂപയും വൈകിയ ഫീസ് ഈടാക്കും. അതിനാൽ ITR file ചെയ്യുന്നവർ ഇക്കാര്യം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന പെൻഷൻ വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രം വഴി ബയോമെട്രിക് രീതിയിൽ ഒക്ടോബർ 31-ന് മുൻപ് മസ്റ്ററിംഗ് നടത്തണമെന്ന അറിയിപ്പെത്തിയിരിക്കുകയാണ്. ജനുവരി മാസത്തിന് മുൻപ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവർക്കാണ് മസ്റ്ററിംഗ് ബാധകം. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുമെന്ന് പെൻഷൻ ബോർഡ് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഇത് പൂർത്തിയാക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുകയാണ്. ഇന്ന് 560 രൂപ വർദ്ധിച്ച് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചു. 81,600 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി 70 രൂപയാണ് വർദ്ധിച്ചത്. 10,200 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ രീതിയിലാണ് സ്വർണ്ണവില കുതിക്കുന്നതെങ്കിൽ അടുത്തയാഴ്ചയോടെ തന്നെ ഒരു പവൻ ആഭരണം വാങ്ങാൻ 1 ലക്ഷം ചിലവാക്കേണ്ട അവസ്ഥ വരും. അടുത്ത അറിയിപ്പ്, അവശ്യ സേവനങ്ങൾക്കായി വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കുന്നവരോട് സർവീസ് ചാർജ് ഈടാക്കാൻ ഉടമകൾക്ക് അവകാശമില്ലെന്ന് ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഡിജിറ്റൽ സേവനങ്ങൾ നൽകുന്ന ശൃംഖലയായ അക്ഷയ കേന്ദ്രങ്ങൾ ബിസിനസ് സെന്ററുകളല്ലെന്നും സേവന കേന്ദ്രങ്ങളാണെന്നും ഓർമ്മപ്പെടുത്തിയാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. അവശ്യ സേവനങ്ങൾക്കായി പൊതുജനങ്ങളിൽ നിന്ന് സർവീസ് ചാർജ് ആവശ്യപ്പെടാൻ കഴിയില്ലെന്നും ജസ്റ്റിസ് എൻ നഗരേഷിന്റെ ഉത്തരവ് ചൂണ്ടിക്കാട്ടുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.